കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു pack ready to fry French fries വാങ്ങിച്ചിരുന്നു. ഇത്രയും ദിവസം അത് ഫ്രിഡ്ജിൽ കിടക്കുകയായിരുന്നു. ഇത് എണ്ണ തിളപ്പിച്ച് അതിലേക്കിട്ട് ഫ്രൈ ചെയ്ത് ഉപയോഗിക്കേണ്ടതാണ്. എന്നാൽ എണ്ണ കുറച്ച് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മളിത് എയർ ഫ്രയറിൽ ചെയ്യുന്നത്. ആദ്യം ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. അതിനായി എയർ ഫ്രയറിൽ ബട്ടർ പേപ്പർ വിരിച്ച് അതിലേക്ക് ഈ ചിപ്സ് ഇടാം. എയർ ഫ്രയറിൽ പ്രീ ഹീറ്റ് ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് ഒരു 12 മിനിറ്റ് ടൈം കൊടുത്തു. അല്പനേരം കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ കിടന്ന് കട്ടിയായിരുന്ന ചിപ്സിലെ വെള്ളമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് ബാക്കി സമയം കൂടി ചൂടാക്കാനായി വെച്ചു. 12 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓട്ടോ കട്ടായി. തുറന്നു നോക്കിയപ്പോൾ ഈർപ്പം പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനു മുകളിലേക്ക് അല്പം എണ്ണ രുചിക്കും മണത്തിനുമായി ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇത് സാധാരണ ഉപയോഗത്തിന്റെ 5-ഓ 10% മാത്രമാണ്. അതിനുശേഷം പേപ്പറൊന്നും വെക്കാതെ ട്രേയിലേക്ക് ഇട്ടു. എല്ലാ ഭാഗവും നന്നായി ചൂട് തട്ടുന്നതിന് വേണ്ടിയാണ് പേപ്പർ ഒഴിവാക്കി ചെയ്യുന്നത്. ശേഷം ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്ന ഓപ്ഷനിലേക്ക് ഇട്ട് ഓൺ ചെയ്തു. 18 മിനിറ്റ് കൊണ്ട് കിടിലൻ ഫ്രഞ്ച് ഫ്രൈസ് റെഡി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.